കിണ്ണോ.
യെസ്,
ധാ ദിന്ന ദിന്ന തരികിട തക്കും തളാങ്ക് തകതിമി തളാങ്ക് ധാ ദിന്ന ദിന്ന തരികിട തക്കും തളാങ്ക് തകതിമി തളാങ്ക് കിട തരികിട കിട തരികിട തരികിട.
മീര എനിക്കുള്ളതാ.
ഫാന്റാസ്റ്റിക്, നന്നായിട്ടുണ്ട്
വളരെ നന്നായിട്ടുണ്ട്.
ആണല്ലോ. അപ്പൊ മീര എന്റെ തന്നെ.
അല്ല, മീര എന്റേത് മാത്രമാണ്.
തമാശ പറയല്ലേ, മീരയെ ആദ്യമായിട്ട് അടുത്ത് കണ്ടപ്പോഴേ എന്റെ മനസ്സിൽ കുറിച്ചിട്ട കാര്യമായത്.
മീരയെ ആദ്യമായി അകലെ വെച്ച് കണ്ടപ്പോഴേ എന്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടൊരു തീരുമാനമാണ് ഇത്.
തമാശ കളകിണ്ണ, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്.
ഞാൻ അതിലും സീരിയസ് ആയിട്ടാ പറയുന്നത്.
ചുമ്മാ ഇരിക്കുന്ന കിണ്ണൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറയണെന്ന് എനിക്കറിഞ്ഞൂടെ?
അല്ല, കരള് പറിച്ചെടുത്ത് തന്നെയാണ് പറയുന്നത്. മീര എനിക്കുള്ളതാണ്.
അല്ല, എനിക്കുള്ളതാണ്. ഒന്നും അല്ലെങ്കിൽ ഞാൻ 1.5 വയസ്സിന് മൂത്തല്ലേ കിണ്ണ.
അത് റെക്കോർഡ് പ്രകാരം ശരിക്കുള്ള വയസ്സ് എത്രയാണെന്ന് എനിക്ക്
ആ സബ്ജക്റ്റ് ഇട്, ഇതൊക്കെ നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളാ.
അതെ, നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാ. കല്ലൂക്കാടൻ വിശ്വംഭരൻ മുതലാളിക്ക് മീര എന്നൊരു മകളുണ്ടെങ്കിൽ അതെന്റേതാണ്. അഡ്വക്കേറ്റ് ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഈ കൃഷ്ണന്റെ അല്ല, അതിനിട്ടതാണ് ഈ ഉടുപ്പെങ്കിലേ അതങ്ങ് ഊരി വെച്ചാ മതി.
കിണ്ണ, ഹരികൃഷ്ണ അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് ഹരികൃഷ്ണൻ എന്ന ഹരി ഞാനാണെങ്കിൽ ഈ ഇവിടെ പൂരാനും പോകുന്നില്ല, കല്ലൂക്കാടന്റെ മോൾ മീരയെ ഒരു കിണ്ണനും കിട്ടാനും പോകുന്നില്ല. ആ കിണ്ണ, ഇതൊക്കെ ഒരു നിമിത്തമാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം വിവാഹത്തിന്റെ കാര്യം പോലും ഞാൻ ആലോചിക്കായിരുന്നത് എന്താ?
പെണ്ണ് കിട്ടാത്തതുണ്ട്.
എനിക്കോ? ഈ എനിക്കോ?
എന്താ വലിയ കാമദേവനാണെന്ന വിചാരം? ആ വിടവുള്ള പല്ലും മോണകാട്ടിയുള്ള ചിരിയും ആനയെ വലിച്ചു കയറ്റാവുന്ന മൂക്കിന്റെ ദ്വാരവും പിന്നെ ത്രികോണ ത്രികോണ എന്നുള്ള നടപ്പും കണ്ട ഏത് പെണ്ണ് വരുമെന്നാ? എന്താ
ആ മപ്പങ്ങ കൗളും ചളിങ്ങിയ മൂക്കും പിന്നെ ആമവാദം പിടിച്ചമാതിരി തോളും തൂക്കിയിട്ടുള്ള നടപ്പം കണ്ട പെമ്പിള്ളേര് പ്ലെയിനിൽ കയറി വരും അങ്ങ് ഈജിപ്തിന്ന്. എന്റെ കിണ്ണ, ആ മൂക്കൊന്ന് പൊത്തിപ്പിടി. ഏതെങ്കിലും പെമ്പിള്ളേരൊന്ന് നോക്കിക്കോട്ടെ ആ മുഖത്തേക്ക്.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട. ആ
ഓ സോറി,
എന്താ ഒരു പ്രത്യേകതരം റിച്വൽ?
ഇത് മുത്തശ്ശി പഠിപ്പിച്ചെന്നൊരു മന്ത്രമാ. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ.
എങ്ങനെ?
അതായത് ഇല MVSൽ വീണാൽ മോഹിനി വർമ്മ എന്ന പെൺകുട്ടിയെ ഞാൻ കാണുമെന്നാണ്. പക്ഷെ ഇല വീണത് നോയിൽ, അതിനർത്ഥം മോഹിനിയെ ഞാൻ കാണില്ലെന്നാ. ഇതൊരിക്കലും തെറ്റിയിട്ടില്ല. ഹരികൃഷ്ണന്മാർക്ക് മോഹിനി വർമ്മ എന്റെ മുൻപിൽ കൊണ്ടുവരാൻ പറ്റില്ല.
നോക്കാം.
ശ്രമിച്ചോളൂ, പക്ഷെ നടക്കില്ല. അയ്യോ, ഇത് മായച്ചേക്കിട്ട് ആരും കാണിക്കാൻ പാടില്ലെന്നാ.
ഇരിക്കെ, ആദ്യം ചായ കുടിക്കാം.
എല്ലാം കരുതിയിരിക്കുകയാണല്ലോ മീര.
നമ്മൾ സുഹൃത്തുക്കളായി കഴിഞ്ഞില്ലേ?
അതിനപ്പുറം
അതെ അതെ, അതിനും അപ്പുറം.
മോഹിനിയുടെ കത്തുകളും കവിതകളും.
തരാം, ഇരിക്കേ.
കവിതകൾ വായിക്കാൻ ലേശം കവിതാബോധമൊക്കെ വേണം.
അതെ അതെ, ചെറുപ്പം മുതലേ ഭാഗ്യത്തിന് എനിക്കതുണ്ട്.
ചായ കുടിക്ക.
വല്ലാത്ത ചൂടൊന്ന് ആറിക്കോട്ടെ, എന്നിട്ട് കുടിക്കാം.
ഗുപ്തന്റെ കൂടെ കൂടിയാ ഞാൻ ചായ ഇത്ര തിളപ്പിച്ചു തുടങ്ങിയത്. തിളച്ച ചായ ഊതി ഊതി കുടിക്കാനായിരുന്നു ഗുപ്തൻ ഇഷ്ടം. ഇതാണ് മോഹിനിയുടെ കത്തുകളും കവിതകളും. ചായ കുടിക്ക്. മോഹിനിയുടെ കവിതകളില് 20 എണ്ണം പ്രത്യേകം തിരഞ്ഞെടുത്ത് വച്ചിരുന്നു ഗുപ്തൻ. നേരിൽ കാണുമ്പോ അനുവാദം വാങ്ങി പ്രസിദ്ധീകരിക്കാൻ. മോഹിനിയെ കണ്ട അനുവാദം വാങ്ങിയില്ലെങ്കിൽ ആ കവിതകൾ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാ മലയാള കവിതയ്ക്ക് പണിഞ്ഞു വെച്ചിട്ടും അണിയാൻ കഴിയാത്ത തങ്കത്താലി പോലെ ആയിപ്പോകും ഈ കവിതകൾ.
മീരയുടെ ആ മനോഹര സങ്കല്പം പോലെ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തങ്കത്താലി എന്ത് വില കൊടുത്തും ആ മാറിൽ തന്നെ ചാർത്തും.
ആ താലി ചാർത്തുന്ന കൈകൾ മീര ഒട്ടും സംശയിക്കണ്ട. അത് ഈ
ഈ ഹരികൃഷ്ണൻസിൻ്റെതായിരിക്കും.
എത്രയും വേഗം നിങ്ങൾക്കത് കഴിയട്ടെ എന്ന പ്രാർത്ഥനയാ ഇപ്പോഴെനിക്ക്.
ഇപ്പോ ഞങ്ങൾക്ക് പ്രാർത്ഥനയല്ല, അതൊരു വാശിയാണ്.
അതെ, വാശിയാണ്. മീരെ, ഈ കവിതകളൊക്കെ ഞങ്ങളൊന്ന് കൊണ്ടുപോവുകയാണ്.
മിസ്സാക്കരുതൊന്നും.
ഇല്ല
മീര, ആ പാലത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തടിയും ഇതാണോ അതോ റോസ് വുഡാണോ?
ഏത് പാലം?
ദാ അത്, പ്ലീസ് കം.
മീര, ഒരു മിനിറ്റ്. ഈ കുടിൽ പരമ്പരാഗതമായ കുടിൽ നിർമ്മാണ ശൈലിയിൽ കെട്ടിച്ചതാണോ അതോ ജാപ്പനീസ് ഹട്ട് നിർമ്മാണ ശൈലിയുടെ ഏതെങ്കിലും പുതിയ പാറ്റേൺ അങ്ങനെ വല്ലതും?
ഇത് സാധാരണ.
മീര, ആ മെക്സിക്കൻ സ്നോ ഫ്ലവർ അല്ലേ, അത് എവിടെ നിന്ന് കൊണ്ടുവന്നാണ്? Please come.
Krishna, നമുക്ക് പോണ്ടേ? പോയിട്ട് ഒരുപാട് ജോലിയുള്ളതാ. വാ. അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓക്കെ. ഒരു ലീഗൽ ബാറ്റിലിനിടയിൽ കണ്ടുമുട്ടിയതാണെങ്കിലും കോടതിക്കും വകുപ്പുകൾക്കുമൊക്കെ അപ്പുറം.
അരെ, നമുക്ക് പോണ്ടേ, ഒരുപാട് ജോലിയുള്ളതല്ലേ.
അതെ അതെ, പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്.
ഓക്കെ ഓക്കെ. മീര, മീരയ്ക്ക് ഏത് തരം സഹകരണം വേണമെങ്കിലും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം.
ഫ്രണ്ട് എന്ന നിലയിൽ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ,
ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, ഫ്രണ്ട് എന്ന നിലയിൽ, ഫ്രണ്ട് എന്ന നിലയിൽ, ഫ്രണ്ട് എന്ന നിലയിൽ.
ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ.